എന്താ ഗോപിക മാറിയിരിക്കുന്നേ? ഇങ്ങോട്ട്.
എനിക്ക് ഈ പാറ്റയെ ഭയങ്കര പേടിയാണോ?
പാറ്റയാ?
ആ, എൻ്റെ കഞ്ഞിയിൽ വന്ന് വീണ പാറ്റയല്ലേ?
ഇവിടെ എവിടെ പാറ്റ? അങ്ങനെ ഒന്നുമില്ല ഗോപിക, വിഷു അല്ലേ, കോമഡി മാസ്റ്റേഴ്സിന്റെ വിഷു സ്പെഷ്യൽ എപ്പിസോഡ് അല്ലേ?
ദുബായിന്ന് പറന്ന് വന്ന് ഇവിടെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
ഗോപികയ്ക്ക് ഒരു സഹായമായിട്ട് മാത്രം എന്നെ കണക്കാക്കിയാൽ മതി.
എനിക്ക് അങ്ങനെ ഒരു സഹായം വേണ്ടെങ്കിലോ?
ശരി, ഗോപികയ്ക്ക് വിഷമമായെങ്കിൽ ഞാനൊരു പ്രാവശ്യത്തിന് ചെയ്യാം.
ആ, എനിക്കൊക്കെ
ഈ വരുന്ന 28-ാം തീയതി ഒരു ആങ്കറിങ് പിടിച്ചെന്നാ ഓക്കെ ആണോ?
ഓക്കെ.
നല്ല പൈസ കിട്ടുന്ന ആങ്കറിങ് ആണ്.
അയ്യോ, 28-ാം തീയതി ഞാൻ ഫ്രീ അല്ല.
28-ാം തീയതി ഫ്രീ അല്ലെങ്കിൽ പിന്നെ, അല്ലെങ്കിൽ ഗോപിയെ പോലെ കഴിവില്ലാത്ത വേറെ ഏതെങ്കിലും ഒരു ആങ്കർ നമുക്ക് കിട്ടും ഇത് കൂടെ നിർത്താൻ.
തമാശയാക്കിയതാണോ? അത് വേണ്ട, ഒറ്റയ്ക്ക് നിന്ന് കൗണ്ടർ അടിച്ചങ്ങ് അത് വേണ്ട. എനിക്ക് ചോദിക്കാനും പറയാനും ഇവിടെ വേറെ ആൾക്കാരുണ്ട് കേട്ടോ.
നിന്റെ പുറകിൽ വേറൊരാളുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു. ആരാത്?
നമ്മുടെ ചീഫ് ഗസ്റ്റ് അവതാര പിറവിയുടെ ഈ മൂർത്തിക്ക് ഇപ്പോഴത്തെ പേരെന്താണെന്ന് അറിയാമോ?
ഇതേ ഇതേ ഇത് ലാലേട്ടന് ചേരുന്ന ഇൻട്രോ ആണ്. ഇതേ നമ്മുടെ നസീറിക്ക് ചേരില്ല.
ചേരും, സൂപ്പറായിരിക്കും. അങ്ങനെ മമ്മൂക്കിക്ക് ലാലേട്ടന് മാത്രം പോരല്ലോ, നമുക്കും വേണ്ടേ ഇടയ്ക്കൊരു മാസ് ഇൻട്രോ. കിട്ടിയാ ഞാനൊരു കലക്ക് കലക്കം.
സംഭവം നസീർക്ക നമ്മുടെ സ്ഥിരം ഗസ്റ്റ് ആണ്, മിമിക്രി ലോകത്തൊരു ലെജൻഡ് ആണ്. പക്ഷേ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ചീഫ് ഗസ്റ്റിന് കൊടുക്കണ അത്രയും പഞ്ച് പുള്ളിക്ക് കൊടുത്താൽ ശരിയാവില്ല.
ഇക്കയും മിഥുൻ ചേട്ടനുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അയ്യയ്യേ, ഞാൻ കോമഡി മാസ്റ്റേഴ്സിന്റെ നല്ലതിന് വേണ്ടി പറഞ്ഞല്ലേ. ഇക്കയ്ക്ക് എന്നെ പറ്റി പറയുമ്പോഴല്ലോ 100 നാവാണ്, 100 നാവ്.
ആരും മിഥുനോ? അവൻ ആളൊരു ബാബുളിയിലാണെങ്കിലും സമയം പോകും ചിരിപ്പിക്കാനായിട്ട് ഓരോ ജന്മങ്ങള്.
അപ്പൊ പിന്നെ ഈ സ്പെഷ്യൽ ഗസ്റ്റിന്റെ ഇൻട്രോ അതെങ്ങനെയാ പ്ലാൻ ചെയ്യുന്നത്?
ആദ്യം ആ കണ്ണാടിയുടെ ഒരു ക്ലോസ്, പിന്നെ ഒരു ചെറിയ പുഞ്ചിരിയുടെ ക്ലോസ്,
ആഹാ,
പിന്നെ അത് കഴിഞ്ഞാൽ കാറിന്റെ മേളിൽ താളം പിടിക്കുന്ന കൈകൾ.
വാവ്, ഷേ, ഇത്ര ഇൻട്രോ പഞ്ച് കൊടുക്കുവാണെങ്കിലേ nadirsha തകർക്കും.
അതിന് nadirsha അല്ല സ്പെഷ്യൽ ഗസ്റ്റ്,
അപ്പൊ ചീഫ് ഗസ്റ്റ് ഞാനല്ലേ?
അല്ലേ?
പിന്നെ ആരാ?
ഇവരെയൊക്കെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന ഒരു സിംഹം.
ഇതാരാ ഈ പാസ് ചെയ്ത് പോയത്? ആ വിടരുതവനെ, ഓവർടേക്ക് ചെയ്ത് പിടിക്കേ. ആഹാ, അങ്ങനെ വിട്ടാ ശരിയാവില്ലല്ലോ.
ചേട്ടനായിരുന്നത്.
ആ, കുറച്ച് സമയം കൂടിയല്ലേ ഉള്ളൂ നിങ്ങളുടെ ഈ ചീഞ്ഞ തമാശകളൊക്കെ.
ചേട്ടൻ്റെ വായുകുളി എടുക്കുമ്പോണ.
അല്ല ഏട്ടാ, ഈ പതിവില്ലാതൊരു മാസ് എൻട്രിയും പഞ്ച് ഡയലോഗ്.
കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് പാരഡി മിമിക്രിയായിട്ട് നിങ്ങൾ തന്നെയല്ലേ ഷൈൻ ചെയ്തിരുന്നത്.
അതെ
ഇനി അത് വേണ്ട.
പച്ച കാറ്, പച്ച ജുബ, വിഷുവായിട്ട് എന്തോ ഒരു ഗംഭീര ഐറ്റമായിട്ടാണ് വന്നേക്കുന്നത്.
അതെ അതെ അതെ.
വെറും ഐറ്റല്ല, ഒരു അടാർ ഐറ്റം. എടാ മോ, ആ പഞ്ച് ഡയലോഗ് പറയടാ മോനെ. ആ
ഇന്നേവന്മാരോടത് പറയാൻ പറ്റുള്ളൂ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ.
ഓ
ഇത് പറയാൻ വേണ്ടിയിട്ടായിരുന്നാ പേടിപ്പിച്ചാലെന്നല്ല, ഞാനവിടുത്തെ തല്ലാൻ പോകണെന്ന്.
തല്ലാൻ തന്നെ വന്നത്. എടാ, എന്ത് പോക്കാടാ നിങ്ങൾ പോകുന്നത്? നിങ്ങൾ ആ Amritatv യിലെ comedy മാസ്റ്റേഴ്സ് പ്രോഗ്രാമിലല്ലേ പോണത്?
അതെ.
എന്തോരം പ്രാവശ്യം ഞങ്ങൾ വിളിച്ചു നിങ്ങൾ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞിട്ട് നിനക്കൊന്ന് ഫോൺ എടുക്കായിരുന്നില്ലേ?
ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയല്ലായിരുന്നോ?
എന്നാ പിന്നെ നിനക്ക് ഫോൺ എടുക്കായിരുന്നില്ലേ?
അപ്പൊ ഈ വണ്ടി ഓടിക്കുന്നത് ശരിയാണെന്ന് ഞാൻ സസൂക്ഷ്മം ശ്രദ്ധിക്കുകയായിരുന്നു.
എടാ, വിഷു ആയതുകൊണ്ട് ഞാനൊരു ഇഷ്യൂ ആക്കാത്ത. ഇഷ്യൂ ആയി കഴിഞ്ഞാൽ വിഷു വല്ലാത്ത വിഷയത്തിലായി പോകും. അപ്പം എങ്ങനെയാ തുടങ്ങല്ലേ? ചിരിയിടാൻ മട്ടിനെ തിരികൊളുത്തി അല്ലേടേ, ഈ ചിരിയിടാൻ മട്ടിനെ തിരികൊളുത്തി എന്നൊക്കെ ഞാൻ ആവേശത്തിൽ കയറി പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം കോമഡിയൊക്കെ
ഇവൻ്റെ അടുത്ത് കുറേ പഴയ വേണ്ടിയിട്ടുണ്ട്.
അതെ അതെ,
പഴയ കോമഡിയാ, ഇങ്ങനെ ആക്രി കച്ചവടം.
പുതിയ കുപ്പിയിലാക്കും, എന്നിട്ട് വിളമ്പും.
എടാ കുഴപ്പമാവില്ലല്ലോ അല്ലേ? ഞാൻ നിന്നൊക്കെ വിശ്വസിച്ചിട്ടാ വന്നേക്കണേ കേട്ടാ.
നമുക്ക് കലക്കാന്ന്
കലക്കാന്ന് വെച്ചാൽ ഉദ്ദേശിച്ചത്
ഒന്നുമില്ല, തകർക്കാം.
നന്നാക്കാം.
നന്നാക്കുന്നല്ലേ? അപ്പൊ എങ്ങനെ പോവല്ലേ?
അപ്പൊ വീട്ടിലേക്കാ?
വീട്ടിലേക്കാ, ഫ്ലോറിലേക്ക്.
ആ.